ഇന്നേ കുറച്ച് ഉണക്ക നെത്തോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരു കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനെ ഒന്ന് നല്ലവണ്ണം അതിൻ്റെ തലയും അതിൻ്റെ വാലും ഒക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വൃത്തിയാക്കി എടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇതാ നല്ലവണ്ണം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു അഞ്ചാറ് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ദാ ഇത് നെത്തോലി, ഉണക്ക നെത്തോലി നല്ലവണ്ണം കഴുകി വെച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ചീനിച്ചട്ടി അടുപ്പി വെച്ചതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ ഒന്ന് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ചെറിയ ഉള്ളി ഇടാം. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും നമ്മൾ കഴുകി വെച്ചിരുന്ന നൊത്തു ഉണക്ക നെത്തോലിയും കൂടെ ഇതിലോട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതാ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ഉണക്കമീനും കൂടെ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റായിട്ടോ ഇത് കഴിക്കാനായിട്ട്. ഒരിക്കലെങ്കിലും നിങ്ങളിങ്ങനെ ഒരു തോരൻ, ഇത് ഉണക്ക മീൻ തോരനാണ്, നല്ല ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇത് ഇങ്ങനെ ഒന്ന് വച്ച് നോക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരല്പം കറിവേപ്പില കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിടാം, കുറച്ച് മതി. കാരണം ഇത് വെന്ത് വരുമ്പോൾ നല്ലവണ്ണം കുഴഞ്ഞു വരും. ഇത് ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും കാണത്തില്ല കേട്ടോ. ഇത് വേണമെങ്കിൽ നല്ലൊരു പാത്രത്തിലാണെങ്കിൽ ഒരു അഞ്ചാറ് പേർക്കൊക്കെ സെർവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടുതൽ എടുക്കണം. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് ചേരുന്ന സാധനമാണ്. ഒരല്പം വെള്ളം കൂടെ ഒന്ന് ഇതിൽ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടച്ചിട്ടിട്ട് ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചിട്ട് വേവിച്ചെടുക്കാം. അടച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആവിയിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഇതെല്ലാം വെന്ത് കിട്ടും. ആ സമയം കൊണ്ട് നമുക്കൊരു കൂട്ടുണ്ടാക്കാം. ഇതിന് ഒരുപാട് കൂട്ട് വേറെ ഒന്നുമില്ല, സാധാരണ തോരത്തിനുള്ള കൂട്ട് തന്നെയാണ്. അടച്ചിട്ടാലും അപ്പോഴപ്പോഴായിട്ട് ഒരു മുപ്പത് സെക്കൻഡൊക്കെ കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതാണ്ടോ ഏകദേശം ഒന്ന് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് ഒരു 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 മിനിറ്റ് കൂടെ ഇതൊന്ന് കിടന്നോട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു അരപ്പ് കൂട്ട് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഇച്ചിരി തേങ്ങ, കാശ്മീരി മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഇത്രയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാടൊന്നും അരയണ്ട, ഒന്ന് ക്രഷ് ചെയ്താൽ ഈ പരുവത്തിന് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. ഇനി നമ്മൾ അടച്ചു വച്ചിരുന്ന ആ നെത്തോലി, ഉണക്ക നെത്തോലിയിലോട്ട് ഇതിനെ ഒന്ന് കൂട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഇതൊരു ഒരല്പം ഇഞ്ചി കൂടെ വേണമെങ്കിൽ ചേർക്കാം, അതും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ആ മിക്സിയൊക്കെ കഴുകിയിട്ട് അതിൽ മിക്സിയിലൊക്കെ കുറച്ച് ഈ കൂട്ടൊക്കെ പറ്റിയിരിക്കും, അതെല്ലാം കഴുകിയിട്ട് ഒരല്പം വെള്ളം കൂടെ ഒന്ന് കഴുകി ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ കുറച്ചുകൂടെ നല്ലവണ്ണം വെന്ത് കിട്ടും. അതിൻ്റെ കൂട്ടെല്ലാം നല്ല പച്ച ചുവയൊക്കെ മാറി തേങ്ങയൊക്കെ ഇച്ചിരി ഒന്ന് വെന്ത് വരണമല്ലോ, അതിനാണ് ഈ വെള്ളം ഒഴിച്ചത്. അല്ലാതെ അതിന് മുമ്പ് ഉള്ളിയും പച്ചമുളകും ഒക്കെ നല്ലവണ്ണം വെന്ത് ചേർന്നിട്ടുണ്ട്. എന്നാൽ ഒരല്പം വെള്ളം കൂടെ ഇട്ട് ഇങ്ങനെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് അടച്ചിടാം. വീണ്ടും ഒരു മിനിറ്റ് ഒന്ന് അടച്ചിട്ടാൽ മതി. ഒന്ന് തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ അങ്ങനെ ഉണക്കമീൻ തോരൻ നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. ചോറിന് മാത്രമല്ല, കാപ്പിക്ക് ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഈ മീൻ കിട്ടുവാണെന്നുണ്ടെങ്കിൽ, ഉണക്ക നെത്തോലി ഉണക്ക കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് തോരൻ വെച്ച് നോക്കണം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇനി ഇതിനെ ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റാം. ഇതാ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഉണക്കമീൻ തോരൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അറിയിക്കുക. ഇതിനു മുമ്പ് ചിലർക്കൊക്കെ ഉണ്ടാക്കിയാൻ അറിയാമായിരിക്കും. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. Okay, bye.